Hello dears, welcome to the class. നമ്മുടെ ഒൻപതാമത്തെ പാഠത്തിൻ്റെ പേരാണ് വീട് കെട്ടണം ടിയാ ടിയ. ആദ്യം ഒരു പാട്ടാണ്. വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ, മോന്തായം കെട്ടണം ടിയാ ടിയാ, മണ്ണ് കിളക്കണം ടിയാ ടിയാ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ. ഒരു വീടുണ്ടാക്കുന്നതിൻ്റെ പല പല ഘട്ടങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ. എന്തിനാണ് പുല്ല് വെട്ടുന്നത്? മേൽക്കൂര ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ തൂണ് നാട്ടണം. ഈ തൂണിലാണ് മേൽക്കൂര നിർമ്മിക്കുന്നത് അല്ലേ? മോന്തായം കെട്ടണം ടിയാ ടിയാ. മോന്തായം എന്ന് പറഞ്ഞാൽ മേൽഭാഗം അല്ലേ? മണ്ണ് കിളക്കണം ടിയാ ടിയാ, മണ്ണ് കുഴയ്ക്കണം. തേക്കുന്നത് മണ്ണ് കൊണ്ടാണ്, അപ്പോൾ അത് കിളക്കണം, എന്നിട്ട് വേണം അത് കുഴയ്ക്കാൻ. പിന്നെ തറ ഒരുക്കണം, ചുമര് കെട്ടണം. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു വീടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? തറയാണ് അല്ലേ? അതിന് ശേഷമാണ് ചുമര് കെട്ടുന്നതും പിന്നെ മേൽക്കൂര ഉണ്ടാക്കുന്നതുമൊക്കെ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ക്രമത്തിലാക്കി ചൊല്ലൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്ന വരികൾ ക്രമം തെറ്റിയിട്ടാണ്, അത് ക്രമത്തിലാക്കണം. പിന്നെ 2-3 വരികൾ കൂട്ടി എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. ആദ്യത്തെ വരി വീട് കെട്ടണം ടിയാ ടിയാ. വീട് കെട്ടണം എന്നാണ് പറയുന്നത്. പിന്നെന്ത് ചെയ്യണം? തറ വേണം അല്ലേ? തറ ഒരുക്കണം ടിയാ ടിയാ. പിന്നെ മണ്ണു കിളയ്ക്കണം ടിയാ ടിയാ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയാ. മണ്ണ് വേണം ചുമരൊക്കെ കെട്ടാനായിട്ട്. അപ്പോൾ മണ്ണ് കിളച്ച് മണ്ണ് കുഴയ്ക്കണം. പിന്നെ ചുമര് കെട്ടണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ. ചുമര് കെട്ടിക്കഴിഞ്ഞാൽ തൂണ് നാട്ടി പിന്നെ എന്ത് ചെയ്യണം? പുല്ല് വെട്ടണം ടിയാ ടിയാ. മേൽക്കൂര മേയാനുള്ള പുല്ല് വെട്ടണം, മോന്തായം കെട്ടണം ടിയാ ടിയാ. ഇത്രയുമാണ് നമുക്ക് തന്നിട്ടുള്ളത്, നമ്മൾ ക്രമത്തിലാക്കിയത്. ഇനി വേണമെങ്കിൽ നമുക്ക് വാതിൽ വെക്കണം ടിയാ ടിയാ, പെയിൻ്റ് അടിക്കണം ടിയാ ടിയാ എന്നൊക്കെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. കേക്ക് കൊണ്ടൊരു വീട്. പാടിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഭംഗിയുള്ള ഒരു വീട്. മുറ്റം നിറയെ മഞ്ചാടി മണികൾ, ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ. ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. ഇന്ന് എൻ്റെ പിറന്നാളാ, വീട് പറഞ്ഞു. അപ്പോൾ പൂങ്കിളി പറന്നു പോകുമ്പോൾ ഭംഗിയുള്ള ഒരു വീട് കണ്ടു. അതിൻ്റെ മുറ്റം നിറയെ മഞ്ചാടി മണികളും അതുപോലെ തന്നെ ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങളും.
ജനാലകളും വാതിലുകളുമെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ പൂങ്കിളി ചോദിക്കുകയാണ്, ഇന്ന് എന്താണ് വിശേഷമെന്ന്. അപ്പോൾ വീട് പറഞ്ഞു, ഇന്ന് എൻ്റെ പിറന്നാളാണ് എന്ന്. കണ്ടില്ലേ, ഭംഗിയുള്ള ഒരു വീടാണ് അല്ലേ? പിറന്നാളാണെന്ന് പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞു? നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞു. അപ്പോൾ വീട് thanks. ആട്ടവും പാട്ടും എല്ലാം ഉണ്ട്. പൂങ്കിളിയെ നീയും പങ്കുചേരണേ. അപ്പോൾ പൂങ്കിളിയോട് പറയാണ്, ഇന്ന് പിറന്നാളായിട്ട് ആട്ടവും പാട്ടുമൊക്കെ ഉണ്ട്, നീയും കൂടി അതിൽ ചേരണമെന്ന്. അപ്പോൾ പൂങ്കിളി പറയാണ്, തീർച്ചയായും എന്തായാലും വരാമെന്ന്. ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. ആദ്യം ആരാണ് വന്നത്? ഉറുമ്പുകളാണ് ജാഥ പോലെ വന്നത്. അവരെ വിളിച്ചിട്ട് വന്നതുപോലെയാണ് വന്നിട്ടുള്ളത്. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വിളിച്ചിട്ട് വന്നതുപോലെ. സ്വാഗതം സ്വാഗതം വീട് പറഞ്ഞു. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയും അകത്തു കയറി. അപ്പോൾ ഉറുമ്പുകൾ വന്നപ്പോൾ വീടെന്ത് പറഞ്ഞു? സ്വാഗതം സ്വാഗതമെന്ന് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയുമൊക്കെ അകത്തേക്ക് കയറി. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു. എന്താ സ്വാദ്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്താ മധുരം! അപ്പോൾ വീടിനകത്ത് കയറിയപ്പോൾ ചോണനുറുമ്പ് സോഫയാണ് തിന്നാനായിട്ട് തുടങ്ങിയത്. എന്താ സ്വാദ് എന്ന് പറഞ്ഞിട്ട്. നെയ്യുറുമ്പിന് മേശയാണ് കിട്ടിയത്. അപ്പോൾ എന്താ മധുരം എന്ന് പറഞ്ഞ് അതും കഴിക്കാൻ തുടങ്ങി. ഇത് വീടല്ല കേക്കാ. അപ്പോൾ ഉറുമ്പുകൾ തമ്മിൽ പറയുകയാണ്, ഇത് വീടല്ല കേക്കാണ് എന്ന്. അപ്പോൾ മറ്റൊരു ഉറുമ്പ് പറയുകയാണ്, ഇത് കേക്കല്ല വീടാ. അപ്പോൾ മറ്റൊരാൾ പറയാണ്, ഇത് കേക്ക് വീടാ, ഇത് കേക്ക് കൊണ്ടുള്ള വീടാണ് എന്ന്. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തിരുചിച്ചു. അപ്പോൾ മൈന പറന്നെത്തിയിട്ട് എന്താണ് കൊത്തിരുചിച്ചത്? അടുക്കള. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പുമുറിയിലേക്ക് തലനീട്ടി. മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി നൃത്തം വെച്ചു. അപ്പോൾ മയിൽ കിടപ്പുമുറിയിലേക്കാണ് പോയത്, തല നീട്ടിയത്. എന്നിട്ട് അവിടെ നിന്ന് എന്താണ് സ്വന്തമാക്കിയത്? മിഠായി കൊണ്ടുള്ള തലയിണയാണ് വായിലാക്കിയത്. എന്നിട്ട് പറയുകയാണ്, നല്ല മിഠായി, നല്ല സ്വാദ് എന്ന്. എന്നിട്ട് മനോഹരമായി നൃത്തം വച്ചു. കണ്ടവർക്കെല്ലാം എന്താണ് തോന്നിയിട്ടുണ്ടാവുക? ആനന്ദമാണോ, ദുഃഖമാണോ, നിരാശയാണോ, വെറുപ്പാണോ തോന്നിയിട്ടുണ്ടാവുക? ആനന്ദം, സന്തോഷമാണ് തോന്നിയിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ അവിടെ എഴുതേണ്ടത് ആനന്ദം തോന്നി.
മുന്നിലൂടെ നായ വന്നു, പിന്നിലൂടെ പൂച്ച വന്നു. അപ്പോൾ വീടിൻ്റെ മുന്നിലൂടെ നായയും പിന്നിലൂടെ പൂച്ചയുമാണ് വന്നത്. പിൻഭാഗത്തു നിന്നും പൂച്ച തിന്നു തുടങ്ങി. ഹായ് പഞ്ചാര മധുരം. അപ്പോൾ പിന്നിൽ നിന്ന് പൂച്ച തിന്നു തുടങ്ങി. എന്നിട്ട് പറയുന്നതാണ് ഹായ് പഞ്ചാര മധുരം എന്ന്. മുൻഭാഗത്തു നിന്നും നായ തിന്നു തുടങ്ങി. ഹായ് തേൻ മധുരം. നായ എന്താണ് പറഞ്ഞത്? തേൻ മധുരം എന്ന്. അപ്പോൾ മധുരമുള്ള രണ്ട് സാധനങ്ങളാണ് പഞ്ചസാരയും അതുപോലെ തന്നെ തേനും. അപ്പോൾ പൂച്ചയ്ക്ക് തോന്നിയത് പഞ്ചസാരയുടെ മധുരമാണെന്നും നായയ്ക്ക് തോന്നിയത് തേനിൻ്റെ മധുരമാണെന്നുമാണ്. അകത്താളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ, ഉറുമ്പുകൾ ബഹളം വെച്ചു പുറത്തേക്ക് ചാടി. അപ്പോൾ നായയും പൂച്ചയുമൊക്കെ തിന്നാൻ തുടങ്ങിയപ്പോൾ ഉറുമ്പുകൾക്ക് പേടിയായി. അകത്ത് ആളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ചാടി. അവ പൂച്ചയെ പൊതിഞ്ഞു കടിച്ചു. കടിയുറുമ്പുകൾ നായയുടെ മുഖത്ത് കയറി. മുഖമാകെ കടിയോട് കടി. മൂക്കിലും ചിലത് കയറി. അങ്ങനെ വീടിന് പുറത്തേക്ക് വന്ന ഉറുമ്പുകൾ എന്തു ചെയ്തു? പൂച്ചയെ പൊതിഞ്ഞ് കടിച്ചു. അതുപോലെ തന്നെ നായയുടെ മുഖത്ത് കയറി കടിച്ചു. മുഖമാകെ കടിയോട് കടി. കൂടാതെ മൂക്കിലും ചിലത് കയറി. ആച്ചീ ആച്ചീ നായ ഒറ്റ തുമ്മൽ. പൂച്ചയും നീട്ടിയൊറ്റ തുമ്മൽ. മേൽക്കൂര കുലുങ്ങി. കേക്ക് വീട് ചിതറിത്തെറിച്ചു. അങ്ങനെ ഉറുമ്പുകൾ മൂക്കിലൊക്കെ കയറിയപ്പോൾ നായ തുമ്മി. അപ്പോൾ തന്നെ പൂച്ചയും നീട്ടി ഒരു തുമ്മൽ കൊടുത്തു. മേൽക്കൂര കുലുങ്ങി, കേക്ക് വീട് ചിതറിത്തെറിച്ചു. കേക്ക് വീട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? മുറികളുടെ പേരും അതുപോലെ തന്നെ ഉപകരണങ്ങളുടെ പേരുമാണ് എഴുതേണ്ടത്. മുറികൾ എന്ന് പറയുന്നത് ഏതാണ്? മൈന കൊത്തി രുചിച്ച അടുക്കള. അതുപോലെ തന്നെ മയിൽ കിടപ്പുമുറിയിൽ നിന്നാണ് തലയിണ എടുത്തത് അല്ലേ? മിഠായി കൊണ്ടുള്ള തലയിണ കഴിച്ചത്. അതുപോലെ തന്നെ ചൊണനുറുമ്പ് സോഫയാണ് കഴിച്ചത്. പിന്നെ നെയ്യുറുമ്പോ മേശ. അപ്പോൾ മുറികൾ എന്ന് പറയുന്നത് അടുക്കള, കിടപ്പുമുറി, ഉപകരണങ്ങൾ സോഫ, മേശ. തലയണ, വാതിൽ, ജനൽ. എനിക്കിഷ്ടപ്പെട്ട വരികൾ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതാണ്? എനിക്കിഷ്ടപ്പെട്ടത് അകത്താളുണ്ടേ തിന്നല്ലേ തിന്നല്ലേ എന്നുള്ള വരികളാണ്. അടുക്കളപ്പാട്ട്. അടുക്കി വെക്കണം അടുക്കള, ഒതുക്കി വെക്കണം അടുക്കള, അരച്ചിട്ടും പിന്നെ ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിച്ചും പിന്നെ പുഴുങ്ങിയും പരത്തിയിട്ടും പിന്നെ കുഴച്ചിട്ടും അടുപ്പമുള്ളവരാകുവാൻ നമ്മൾ അടുക്കളപ്പണി ചെയ്യണം. അടുക്കി വെക്കണം അടുക്കള, നമ്മൾ ഒതുക്കി വെക്കണം അടുക്കള. അപ്പോൾ എന്താണ് പറയുന്നത്? അടുക്കള എപ്പോഴും ഒതുക്കി വെക്കണം. അതുപോലെ തന്നെ അടുക്കളയിൽ ചതയ്ക്കലും കുറുക്കലും തിളപ്പിക്കലും വറ്റിക്കലും പരത്തലും പുഴുങ്ങലും എല്ലാം നമ്മൾ ഒരുമിച്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് വീട്ടിലുള്ളവരെല്ലാം ഒരുമിച്ച് ചെയ്യണം, എന്നാലേ നമുക്ക് അടുപ്പമുണ്ടാകൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുക്കള എപ്പോഴും അടുക്കി വെക്കണം, അതുപോലെ ഒതുക്കി വെക്കണം, വൃത്തിയായി കൊണ്ടു നടക്കണം എന്ന് അർത്ഥം. എന്തെല്ലാമാണ് അടുക്കള ജോലികൾ? ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? ടിക്കിടൂ. എന്തൊക്കെയാണ് അടുക്കളയിലെ ജോലികൾ? പാത്രം കഴുകൽ, നിലം തുടയ്ക്കൽ. പാത്രം കഴുകൽ, അച്ഛന് പാത്രം കഴുകാൻ കഴിയില്ലേ? അപ്പോൾ ടിക്കിടാം. അതുപോലെ തന്നെ അമ്മയ്ക്ക് പറ്റും, ഞാൻ, നിങ്ങൾക്കും പറ്റും അല്ലേ? ഇനി വീട്ടിൽ ആരൊക്കെയുണ്ട് അവരുടെ പേരൊക്കെ അവിടെ എഴുതാം. അതുപോലെ തന്നെ നിലം തുടയ്ക്കൽ എല്ലാവർക്കും കഴിയും. ഇനി എന്തൊക്കെയാണ്? പാചകം ചെയ്യൽ, പച്ചക്കറികൾ അരിയൽ, ഇതൊക്കെ അടുക്കള ജോലികളാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാം അല്ലേ? ഇനി ഏതൊക്കെയാണ് അടുക്കള ജോലികൾ എന്നുള്ളത് കണ്ടെത്തി പൂരിപ്പിക്കണം. പിറന്നാൾ മധുരം. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം, മിഠായി പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു. അച്ഛനമ്മയനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി, പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈനീട്ടുന്നു. അപ്പോൾ വീടിന്റെ പിറന്നാളിന് മിഠായിക്ക് കൈനീട്ടുന്നവരാരൊക്കെയാണ്? അച്ഛൻ, അമ്മ, അനിയത്തി, അതുപോലെ തന്നെ ചേട്ടൻ, അനിയൻ, ചേട്ടത്തി, പിന്നെയോ പല്ലില്ലാത്ത ഒരു മുത്തശ്ശിയൊക്കെയാണ് മിഠായിക്ക് വേണ്ടി കൈനീട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പാഠം ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും വായിച്ചു പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.